ഇനി നമുക്ക് ബാക്കി അങ്ങയുടെ കുടുംബാംഗങ്ങളൊക്കെ ആയിട്ടുള്ള അനുഭവങ്ങൾ നമുക്കൊന്ന് പങ്കുവെക്കാം.
കുടുംബ കുടുംബാംഗങ്ങളുടെ എനിക്ക് വളരെ സന്തുഷ്ടമായ ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടായിരുന്നു.
നമുക്ക്
എൻ്റെ സഹധർമ്മിണി, ഒരു പക്ഷേ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ശ്രീമതി ഭാരതി രാജ എന്നാണ് പേര്. നിലമ്പൂർ കോവിലകത്തെ ഭാരതി തമ്പാട്ടി. അവർ രാശിയിലൊരു സാമൂഹ്യ പ്രവർത്തകയായിരുന്നു. അനവധി വിവാഹങ്ങൾ അവർ നടത്തി കൊടുത്തിട്ടുണ്ട്. രണ്ടായിരവും മൂവായിരവും തന്നെ പറയാം. ഒരു അങ്ങനെ പിന്നെ മക്കളെല്ലാവരും നന്നായി.
വന്നു
ഏ ഒരു മകള് കുറച്ച് പിന്നെ ചെറുപ്പത്തിൽ മരിച്ചു. ആ മകളുടെ മകൻ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം ഡെൻ്റൽ ഡോക്ടറാണ്.
ഡോക്ടറാണ്,
രണ്ടാമത്തെ മകളാണ് DrSudha. അവരുടെ കൂടെയാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്, കോഴിക്കോട്.
കോഴിക്കോട് തന്നെ
അതെ. രണ്ടാമത്തെ മകൾ Sarala, അവർ എം എ പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഒരു കൊല്ലം ജോലി എടുത്തു. പിന്നെ വിവാഹം കഴിഞ്ഞപ്പോൾ ജോലി രാജിവെച്ചു.
ജോലിയൊക്കെ ഉപേക്ഷിച്ചു
പക്ഷെ ഇപ്പോഴും ആ കോളേജിൽ കോളേജിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ കരിയർ ഗൈഡൻസ് സെക്ഷനിൽ ഇൻചാർജായിട്ട് ഓണററി ആയിട്ട് ജോലി എടുക്കുന്നുണ്ട്.
ജോലി ചെയ്തു.
അപ്പോൾ മക്കളും മക്കളെല്ലാവരും നല്ല സ്ഥിതിയായി, മക്കളുടെ മക്കളും നല്ല സ്ഥിതിയായി.
നല്ല
എല്ലാവരുടെ സുധയുടെ മക്കളും രണ്ടുപേരുണ്ട്, മകനും മകളുമുണ്ട്. അവർ ദുബായിൽ രണ്ടുപേർക്കും നല്ല ജോലി.
ജോലി.
അതേമാതിരി ഒടുവിലത്തെ മകൾ സരളയുടെ പിന്നെ മൂത്ത മകൻ ക്രിക്കറ്റ് കറസ്പോണ്ടൻ്റാണ്, ആനന്ദ് വാസു എന്നാണ് പറയുക.
ഓ ശരി,
അദ്ദേഹം ബോംബെയിലാണിപ്പോൾ. പിന്നെ രണ്ടാമത്തെ മകൻ വിക്രം വാസു എന്ന് പറയും. അദ്ദേഹം അമേരിക്കയിലാണ്, നല്ല ഉദ്യോഗമാണ്. യാതൊരു മക്കളും മക്കളുടെ മക്കളും ഒക്കെ സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കണു, സന്തോഷമായിരിക്കണു.
അപ്പോൾ ശരിക്കും മനസ്സിനുള്ള സംതൃപ്തിയുണ്ട്.
ഞാൻ കുടുംബത്തെ പറ്റിയൊക്കെ ചോദിച്ചപ്പോൾ വലിയ സന്തോഷമാണ് പറയുന്നത്. മക്കളെല്ലാം നല്ല നിലയിൽ വന്നു, മക്കളുടെ മക്കൾ വന്നു, അതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും. പക്ഷെ ഞങ്ങളെ വളർത്തി ഈ നിലയ്ക്കാക്കിയത് അച്ഛൻ തന്നെയല്ലേ. എല്ലാവിധ പ്രോത്സാഹനങ്ങളും തന്നിട്ടുണ്ട്.
ആ
പഠിപ്പിൻ്റെ മാത്രമല്ല, കലാപരമായിട്ടും. എനിക്ക് കഥകളിയിൽ വലിയ താല്പര്യമായിരുന്നു.
ആ ശരി,
അപ്പം ഞാൻ കുറേ കാലം കഥകളി പഠിച്ചിട്ടുണ്ട്, കുറേ സ്റ്റേജ് പെർഫോമൻസസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്,
പിന്നെ പഠിപ്പിലും അതെ നല്ലോണം എൻകറേജ് ചെയ്തിട്ട് ഇപ്പോൾ മെഡിസിന് പഠിക്കാനും ഒക്കെ നല്ലോണം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
അത് ശരി ഒക്കെ ആണല്ലേ. അല്ല, അതിൽ വലിയ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു ഭാഗ്യം അതല്ലേ. നമ്മളൊരു ഒരു വാർദ്ധക്യകാലത്തിരുന്ന് ആലോചിക്കുമ്പോൾ കഴിഞ്ഞതിനെക്കുറിച്ചെല്ലാം ഓർക്കുമ്പോൾ സന്തോഷം തോന്നുക എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ അച്ഛനും ശരിക്കും ഈ കലാപരമായ താല്പര്യങ്ങളൊക്കെ ഉണ്ട്.
അച്ഛന് കൂടുതൽ പഠിപ്പിനായിരുന്നു, അമ്മയ്ക്കായിരുന്നു കലാപരമായിട്ട് വളരെയധികം താല്പര്യം.
ആ ഓ ശരി. ഈ കഥകളിയിലേക്കൊക്കെ ശ്രദ്ധ തിരിച്ചു വിട്ടൊക്കെ അമ്മയാണ്.
അപ്പോൾ രണ്ട് അതെ രണ്ടുപേരുടെ എൻകറേജ്മെൻറ്റ് കൊണ്ട് അതിൻ്റെ എഫക്റ്റായി ഞാനൊരു ഡോക്ടറുമായി അത്യാവശ്യം കലയിൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായി.
താല്പര്യമുള്ള ഇൻവോൾവ്മെൻറ്റും ഉണ്ടായി അല്ലേ?
അതെ,
എന്നായിരുന്നു വിവാഹം? ഏത്
ഞങ്ങളുടെ വിവാഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു.
ഈ ഓരോ കുടുംബത്തിൽപ്പെട്ട ആളാണ്?
ആക്ച്വലി ഞാനും Samoothiri കുടുംബത്തിലൊരു മെമ്പറാണ്.
ആ ശരി,
ഇദ്ദേഹം എൻ്റെ ഒരു കാരണവരായിട്ട് വരും. അപ്പോൾ ഞങ്ങൾക്ക് മുൻപ് പരിചയമുണ്ടായിരുന്നു, വിവാഹത്തിന് മുമ്പ് തന്നെ ഈ കുടുംബമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു.
ആ ശരി,
പിന്നെ അങ്ങനെയാണ് ഈ വിവാഹമുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു ലവ് മാരേജ് ആയിരുന്നു തന്നെ പറയാം. നമ്മുടെ ഞങ്ങൾ കുട്ടിക്കാലം, അതായത് ഒരു പത്ത് വർഷം മുമ്പ് തന്നെ പരിചയമുണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനെ തൊള്ളായിരത്തി എഴുപത്തൊന്ന് ആഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു ഞങ്ങളുടെ വിവാഹം.
ആണ്. ഇപ്പൊ എന്തൊക്കെയാണ് അച്ഛൻ്റെ ഒരു ജീവിത രീതികളൊക്കെ, ചിട്ടകളൊക്കെ എന്താണ്? വായിക്കുക അല്ലേ?
അച്ഛ
അതാണ് എപ്പോഴും.
ധാരാളം
അച്ഛൻ്റെ ജീവിത രീതി ഏറ്റവും ഇൻട്രസ്റ്റ് വായിക്കലാണ്. പിന്നെ പറഞ്ഞു ആയിരിക്കും ക്രിക്കറ്റിൽ വലിയ ഇൻട്രസ്റ്റ്, വലിയ കമ്പാണ്.
ക്രിക്കറ്റ് വലിയ കമ്പമാണെന്ന് പറഞ്ഞു.
രാത്രിയൊക്കെ ഇരുന്ന് കാണും, പത്ത് മണി പതിനൊന്ന് മണിയായാലും
ആ ശരി.
പതിനൊന്ന് മണിയായാലും
കാണും.
വഴക്ക് പറയുകയൊന്നും ചെയ്യില്ലല്ലേ? ദേഷ്യപ്പെടുന്ന സ്വഭാവമേ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, അത് തീരെ ഇല്ല,
ഒരിക്കലുമില്ല.
അതല്ലേ.
ഒട്ടുമില്ല. അത് അതാണ്.
എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം അതായിരുന്നു, അങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു അദ്ദേഹത്തിന്.
ഒരുപാട് വഴക്ക് പറയുമായിരുന്നു എന്നാണ് പറയുന്നത്, ശരിയാണോ?
ഞങ്ങളെ വഴക്ക് പറയുമെന്ന്, ചീത്ത
ചീത്ത
ഞാൻ വഴക്ക് ഞാൻ വഴക്ക് പറഞ്ഞിട്ടില്ല.
പറയുമെന്ന്.
ഇല്ല,
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വഴക്ക് പറയേണ്ട ആവശ്യം വന്നിട്ടില്ല.
He's a self made man. എല്ലാ ഇതിലും എല്ലാം സ്വന്തം കാര്യങ്ങൾ ചെയ്തിട്ടും ആരെയും ബുദ്ധിമുട്ടിക്കരുത്, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതിയാണ്.
ചിന്താഗതിയാണ് അല്ലേ?
കോലവും ബന്ധങ്ങളൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ കൂടി അദ്ദേഹം സ്വന്തമായിട്ട് അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി ഉണ്ടാക്കി അതിൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ.
അതാണിപ്പോൾ മക്കൾക്കോ അല്ലെങ്കിൽ നമുക്കൊക്കെ എപ്പോഴും തരാറുള്ള അഡ്വൈസ്.